കണ്ണാ നിൻ കിങ്ങിണിനാദം കേൾക്കാനായി വന്നേ. മണിവർണ്ണ നിൻ മോഹനരൂപം കാണാനായി വന്നേ. മയിൽവർണ്ണ നിൻ പീലി തിരുമുടി കാണാനായി വന്നേൻ. മരതകവർണ്ണ നിൻ മഞ്ഞപ്പട്ടുട കാണാനായി വന്നേ, ഞാൻ കാണാനായി വന്നേൻ. കണ്ണാ നിൻ കിങ്ങിണിനാദം കേൾക്കാനായി വന്നേ. മണിവർണ്ണ നിൻ മോഹനരൂപം കാണാനായി വന്നേ. മയിൽ വർണ്ണ നിൻ പീലി തിരുമുടി കാണാനായി വന്നേ. മരതക വർണ്ണ നിൻ മഞ്ഞപ്പട്ടുട കാണാനായി വന്നേ, ഞാൻ കാണാനായി വന്നേ. കൊഞ്ചും നിൻ പൊന്നോടക്കുഴൽ നാദം കേൾക്കാനായി, മൊഞ്ചും നിൻ തേനലർ ചുണ്ടിൽ മധുരം നുകരാനായി, തഞ്ചത്തിലാടി വരുന്നൊരു നൃത്തം കാണാനായി, അഴകഞ്ചും നിൻ തിരുമുഖ ദർശനം കണ്ടു തൊഴുവാനായി, എന്നും കണ്ടു തൊഴുവാനായി. കൊഞ്ചും നിൻ പൊന്നോടക്കുഴൽ നാദം കേൾക്കാനായി, മൊഞ്ചും നിൻ തേനലർ ചുണ്ടിൽ മധുരം നുകരാനായി, തഞ്ചത്തിലാടി വരുന്നൊരു നൃത്തം കാണാനായി, അഴകഞ്ചും നിൻ തിരുമുഖ ദർശനം കണ്ടു തൊഴുവാനായി, എന്നും കണ്ടു തൊഴുവാനായി. കണ്ണാ നിൻ കിങ്ങിണിനാദം കേൾക്കാനായി വന്നേ. കണ്ഠത്തിനഴകേറാനായി ചാർത്തിയ കൗസ്തുഭവും കർണങ്ങളിൽ ചാഞ്ചാടുന്നൊരു മകരക്കുണ്ടലവും വിരിമാറിനഴകായുള്ളൊരു ശ്രീവത്സം മറുവും അണിവാക ചാർത്തിനു മഞ്ജുള ചാർത്തിയ മാലകളും മഞ്ജുള ചാർത്തിയ മാലകളും കണ്ഠത്തിനഴകേറാനായി ചാർത്തിയ കൗസ്തുഭവും കർണങ്ങളിൽ ചാഞ്ചാടുന്നൊരു മകരക്കുണ്ടലവും വിരിമാറിനഴകായുള്ളൊരു ശ്രീവത്സം മറുകും അണിവാക ചാർത്തിനു മഞ്ജുള ചാർത്തിയ മാലകളും മഞ്ജുള ചാർത്തിയ മാലകളും ചേലാർന്നൊരു പുഞ്ചിരി കാണാനായി വരുന്നേ ഞാൻ. ചേലഞ്ചും തവ തിരുരൂപ ദർശനമേകൂ നീ.
ചെന്താമര കണ്ണനെ കാണാനായി വരുന്നേ ഞാൻ. ചാഞ്ചല്യം കാട്ടാതിന്നൊരു ദർശനമേകൂ നീ, തിരുദർശനമേകൂ നീ. ചേലാർന്നൊരു പുഞ്ചിരി കാണാനായി വരുന്നേ ഞാൻ. ചേലഞ്ചും തവ തിരുരൂപ ദർശനമേകൂ നീ. ചെന്താമര കണ്ണനെ കാണാനായി വരുന്നേ ഞാൻ. ചാഞ്ചല്യം കാട്ടാതിന്നൊരു ദർശനമേകൂ നീ, തിരുദർശനമേകൂ നീ. കണ്ണ നിൻ കിങ്ങിണിനാദം കേൾക്കാനായി വന്നേ. മണിവർണ്ണ നിൻ മോഹനരൂപം കാണാനായി വന്നേ. മയിൽ വർണ്ണ നിൻ പീലി തിരുമുടി കാണാനായി വന്നേ. മരതക വർണ്ണ നിൻ മഞ്ഞപ്പട്ടുട കാണാനായി വന്നേ. ഞാൻ കാണാനായി വന്നേ, ഞാൻ കാണാനായി വന്നേ.